പ്രിയപ്പെട്ടവരെ, ശ്രീ ബെന്യാമിൻ്റെ ഏറ്റവും പുതിയ നോവലായ മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന നോവലിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു ദൃശ്യ അവതരണത്തിലൂടെയാണ് നമ്മൾ ഈ അരമണിക്കൂർ സമയം കടന്നുപോയത്. അതിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു സെഷനാണ് ഷെൽവിയെക്കുറിച്ച്, എന്നോട് നിന്റെ ഷെൽവിയെക്കുറിച്ച് പറയൂ എന്ന സെഷനിൽ സ്വാഭാവികമായും ഷെൽവി എന്ന ഒരു പക്ഷേ മലയാള പ്രസാധക ചരിത്രത്തിലെ എക്കാലത്തെയും ഒരു സജീവമായിട്ടുള്ള സാന്നിധ്യമായി, ഒരിക്കലും ഷെൽവി ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2003 ഷെൽവിയുടെ മരണം, ആത്മഹത്യയെക്കുറിച്ച് ഒരു വാർത്ത വരുന്നത്. അത് എത്രത്തോളം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു പ്രസാധകൻ്റെ അല്ലെങ്കിൽ അത്തരം ഒരു പക്ഷേ മലയാള പുസ്തക പ്രസാധന ചരിത്രത്തിൽ ഇത്രയധികം പരീക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ലേ ഔട്ടിൽ ഇത്രയധികം പരീക്ഷണങ്ങൾ വരുത്തിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പക്ഷേ ഗ്രന്ഥകാരൻ്റെ ആ ഒരു പുസ്തകത്തിൻ്റെ ബാക്ക് പേജ് പോലെ ആ ബാക്കിലുള്ള ആ കവർ അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ടുള്ള മൾബറിയുടെ പുസ്തകം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാം അതിൻ്റെ ഒരു വ്യതിരിക്തത. പ്രസാധന രംഗത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച മാതൃകയായിട്ടുള്ള മൾബറി ആ പുസ്തകങ്ങൾ അതിൻ്റെ അമരക്കാരനായിട്ടുള്ള വ്യക്തി കടന്നുപോയത് വലിയ വേദനയോടെയാണ് ആ വാർത്ത നമ്മളൊക്കെ കേട്ടത്. ഒരു പക്ഷേ ആ ഒരു കാലഘട്ടത്തിൻ്റെ കുറേ ആളുകൾ ഈ കൂട്ടത്തിൽ എനിക്ക് മുന്നിൽ ഇരിക്കുന്നുണ്ടായിരിക്കും. ബെന്യാമിനെ നമ്മൾ ഏറ്റവും അധികം മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന നോവലിലൂടെയാണ്. ഗ്രീൻ ബുക്സ് പുറത്തിറക്കിയിട്ടുള്ള 2008 പുറത്തിറക്കിയിട്ടുള്ള ആടുജീവിതത്തിലൂടെയാണ്. അത് ഒരുപാട് കേരളത്തിലെ ഒരു പക്ഷേ ഒരു നോവൽ കുറേ കാലങ്ങൾക്ക് ശേഷം ഇത്രയധികം എല്ലാ മനുഷ്യരെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും ആകർഷിച്ചിട്ടുള്ളൊരു നോവലാണ്. പക്ഷേ Benyamin ഈ നമ്മൾ ഗ്രീൻ ബുക്സിലൂടെ അല്ലെങ്കിൽ ആടുജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി ആടുജീവിതമല്ല, അതിന് മുൻപും അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിരുന്നു. ഒരു പക്ഷേ ബെന്യാമിൻ്റെ ഏറ്റവും ആദ്യത്തെ പുസ്തക രൂപത്തിലുള്ള ഒരു എഴുത്ത്, കഥാസമാഹാരം പുറത്തു വരുന്നത് അല്ലെങ്കിൽ ബെന്യാമിനെ കണ്ടെടുക്കുന്നത് ഷെൽവിയാണ്. ഷെൽവി 2000-ൽ കണ്ടെടുത്ത ആ ഒരു, നമ്മൾ പറയുമല്ലോ VC Balakrishna പണിക്കരുടെ ഒരു വിലാപകാവ്യം ഉണ്ടല്ലോ, ഒരു വിലാപത്തിൽ സാരാനർഘ പ്രകാശ പ്രചുരിമ പുരളും ദിവ്യരത്നങ്ങളേറെ പാരാവാരത്തിൽ ഇരുൾ നിറയും കന്തരത്തിൽ കിടപ്പു. അതിനെ കണ്ടെടുക്കുക ഏറ്റവും ഒരു രത്നത്തെ വലിയ ഇപ്പോൾ Benyamin എഴുതി കഴിഞ്ഞാൽ എന്തെഴുതി കഴിഞ്ഞാലും പ്രസാധകരെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഒരു കാലത്ത് 2000-ൽ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു തുടക്കം ഷെൽവിയിലൂടെയായിരുന്നു. അതിനെക്കുറിച്ച്, ആ ഓർമ്മകളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സത്യത്തിൽ കുറച്ച് വൈകാരികമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. മനസ്സിൽ നിന്ന് എഴുതി ഒഴിവാക്കിയ ഒരു വികാരം ഇവരുടെ ഈ ലോകധർമ്മിയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ വീണ്ടിലേക്ക് തിരിച്ചു വന്നു. പൊതുവേ കുറച്ച് വൈകാരിക ജീവിയാണ് ഞാൻ. സിനിമയെ കണ്ടാൽ ഭയങ്കര കരയുന്ന ആളാണ്. ടവലുമായിട്ടേ ഞാൻ മിക്കവാറും ഇങ്ങനെയുള്ള സിനിമകൾക്ക് പോകാറുള്ളൂ. ഇത് കണ്ടപ്പോഴും കരഞ്ഞു. ഷെൽവി എത്രത്തോളം എൻ്റെ ഹൃദയത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ദീപ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷെൽവിയെപ്പോലൊരാൾ ഇല്ലായിരുന്നുവെങ്കിൽ Benyamin അക്കാലത്ത് കണ്ടെടുക്കപ്പെടുമായിരുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ പിൽക്കാലത്ത് എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും പ്രസാധകരിലൂടെയൊക്കെ കുറച്ച് കഥകളൊക്കെ എഴുതുവോ ഒക്കെ വന്നേനും. പക്ഷേ അന്ന് വളരെ വിദൂരസ്ഥമായൊരു സ്ഥലത്ത് സാഹിത്യത്തോട് യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു കാലത്ത് ആകെ ബന്ധമുണ്ടായിരുന്ന ഒരാൾ ഷെൽവിയാണ്. ആ ബന്ധമെന്ന് പറയുന്നതൊരു വായനക്കാരനും ഒരു പ്രസാധകനും തമ്മിലുള്ള ബന്ധമാണ്. ഏതാണ്ട് 95 മുതൽ തന്നെ മൾബറിയിൽ നിന്ന് സ്ഥിരമായി പുസ്തകങ്ങൾ വാങ്ങുന്ന ഒരാളെന്ന നിലയിൽ ആ ബന്ധം പതിയെ പതിയെ വളർന്ന് വരികയാണ് ചെയ്തത്. ലോകത്തിൽ തന്നെ വായനക്കാർക്ക് കത്തെഴുതുന്ന ഏക പ്രസാധകൻ മൾബറി ആയിരുന്നു എന്നാണ്, മൾബറി പ്രസാധകനും ഷെൽവിയുമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അയക്കുന്ന എല്ലാ പുസ്തകക്കെട്ടുകളോടൊപ്പവും ഷെൽവി ചെറിയ ഒരു കത്ത് അയക്കാറുണ്ട്. വെറുതെ വിശേഷങ്ങളാരായും പുതിയ വായനയെക്കുറിച്ച് അന്വേഷിക്കും, പുതിയ എഴുത്തുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തണമെന്ന് പറയും, മൾബറി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ മികവിനെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ ഒരു ബന്ധമാണ് പതിയെ പതിയെ പിന്നീട് ടെലിഫോൺ വിളികളിലേക്കും. ഒരിക്കൽ മാത്രമാണ് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളത്. ഒരിക്കൽ കോഴിക്കോട് വന്നപ്പോൾ ഞങ്ങൾ തമ്മിലൊരു രാത്രി ഇരുന്ന് സംസാരിച്ചതിൻ്റെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ ടെലിഫോണിലൂടെയുള്ള സംസാരങ്ങളാണ്. ആ കാലത്തൊക്കെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ധാരാളം പറയുന്ന ഒരാളാവുന്ന അത്രയും സൗഹൃദത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
അങ്ങനെയുള്ള സംസാരത്തിനിടയിൽ എപ്പോഴോ ആണ് ഞാൻ സൂചിപ്പിച്ചത്, ഞാനും കുറച്ച് കഥകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. എനിക്ക് ആരെയും അത്ര കാണിക്കാനുള്ള ധൈര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഷെൽവി പറഞ്ഞു, അത് എനിക്ക് അയച്ചു തരൂ, ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറയുകയും ആ 14 കഥകൾ അയച്ചു കൊടുത്ത ബലത്തിൽ അദ്ദേഹം അത് പുസ്തകമാക്കാമെന്ന് സമ്മതിക്കുകയും അങ്ങനെയാണ് 2000-ൽ യുത്തനേസിയ എന്ന് പറയുന്ന എൻ്റെ ആദ്യ കഥാസമാഹാരം പുറത്തു വരികയും ചെയ്യുന്നത്. വളരെ അജ്ഞാതനായ ഒരു യുവാവ്, സാഹിത്യത്തിൽ യാതൊരു പരിചയമില്ലാതിരുന്ന ഒരാൾ അയച്ചു കൊടുത്ത ഒരു കഥകൾ വായിച്ചു നോക്കിയിട്ട് അതിൽ മികവുണ്ടെന്ന് കണ്ടെത്തുകയും അയാളുടെ പുസ്തകം പ്രസിദ്ധീകരിക്കാനും ഉള്ള റിസ്ക് എടുത്ത പ്രസാധകൻ എന്നാണ് ഞാൻ ഷെൽവിയെ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴും ധാരാളം പുതിയ കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ട് എങ്കിൽ പോലും പലപ്പോഴും അവരൊക്കെ അവരുടെ കഴിവ് വാരികകളിലോ മത്സരങ്ങളിലോ ഒക്കെ തെളിയിച്ചതിന് ശേഷമാണ് പ്രസാധകർ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നതെങ്കിൽ ഷെൽവി എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള റിസ്ക് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് തിരിച്ചറിയുന്ന വലിയ എഴുത്തുകാരുടെയൊക്കെ ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ ഷെൽവി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ KB രാമണ്ണിയെ കൊണ്ടുവരുന്നതിൽ, കൊച്ചുബാബയെ കൊണ്ടുവരുന്നതിൽ, VR സുധീഷിൻ്റെ കഥകൾ, അശോകൻ ചെരുവിൻ്റെ കഥകൾ, അഷിതയുടെ കഥകൾ, അങ്ങനെ അക്കാലത്ത് ഷെൽവി പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും എത്രയധികം മനോഹരങ്ങളായ ചെറുപ്പക്കാരെയാണ്, എഴുത്തുകാരെയാണ് ശക്തമായി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന. അങ്ങനെ 2000-ൽ ഷെൽവി തന്ന ഒരു ബലത്തിലാണ് യഥാർത്ഥത്തിൽ എൻ്റെ എഴുത്തു ജീവിതം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഷെൽവിയോടുള്ള കടപ്പാട് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല.
ഒരു എഴുത്തുകാരൻ ഒരു പ്രസാധകനെ കുറിച്ച് പറയുമ്പോൾ വികാരാധീനമാകുന്ന, ഒരു പക്ഷേ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എൻ്റെ അടുത്തിരുന്ന് കരഞ്ഞ് പോകുമോ എന്ന് തീർച്ചയായിട്ടും നമുക്ക് ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു വരിയുണ്ടല്ലോ, ജീവിച്ചിടുന്നു മൃതിയിലും ചിലർ, മരിച്ചുകൊണ്ട് ജീവിക്കുന്നു പലർ എന്ന് പറയാറുണ്ട്. അപ്പം മരണത്തിലും ഒരാളുടെ ജീവിത മൂല്യം എന്താണ് അയാളുടെ ജീവിതമെന്ന് മരണശേഷം മറ്റുള്ളവർ അയാളെ എങ്ങനെ ഓർക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർണ്ണയിക്കപ്പെടുക എന്ന് പറയാറുണ്ട്. അപ്പം ഇത്ര മനോഹരമായിട്ട് ഷെൽവിയെ ഓർക്കുന്ന, ഷെൽവിയുടെ ആ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ചോദ്യം എന്നതിലുപരി ഒരു ആശങ്കയാണ്. ഷെൽവി മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു പ്രസാധക സംസ്കാരമുണ്ട്. കേരളത്തിലെ സമാന്തര പ്രസാധകർ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ വെല്ലുവിളികളുടെ ഏറ്റവും വലിയൊരു പ്രതിരൂപമാണ്, ആ വെല്ലുവിളികളുടെ ഒരു ജീവിത സാക്ഷ്യം തന്നെയാണ് ഷെൽവി. ഈ ഇത്തരത്തിലുള്ള ഒരു സമാന്തര പ്രസാധനം ലാഭനഷ്ടങ്ങൾക്കപ്പുറം ഒരു പുസ്തകത്തോടുള്ള അല്ലെങ്കിൽ അതിനുള്ള ഭ്രാന്തമായ ആവേശമായിട്ട് പലരും കൊണ്ട് നടക്കാറുണ്ട്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാണ്? കേരളത്തിലെ സമാന്തര പ്രസാധനത്തിൻ്റെ ഒരു വലിയ ആശങ്ക കൂടി അതിൻ്റെ പുറകിലുണ്ട്. നമ്മളടക്കമുള്ള അല്ലെങ്കിൽ എഴുത്തുകാർ അവരെ പുസ്തകങ്ങൾ ഏൽപ്പിക്കുമ്പോൾ വിപണി കണ്ടെത്താൻ സാധിക്കാത്ത വലിയ പ്രശ്നങ്ങളുണ്ട്. പുസ്തകം അല്ലെങ്കിൽ സമാന്തര പ്രസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം കൂടി ഈ പുസ്തകത്തിൽ കടന്നു പോകുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച്, കേരളത്തിലെ സമാന്തര പ്രസ്ഥാനത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ കൂടി.
തീർച്ചയായിട്ടും മലയാളത്തിലെ പ്രമുഖങ്ങളായ ധാരാളം പുസ്തകങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള സമാന്തര ചെറുകിട പ്രസാധകരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നും വളരെ മൂല്യമുള്ള ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ വളരെ ചെറിയ പ്രസാധകർ അവരുടെ വലിയ അധ്വാനം എടുത്തുകൊണ്ട്, റിസ്ക് എടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിൻ്റെ ധാരാളം കാഴ്ചകൾ ഉണ്ട്. വിപണി തന്നെയാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ DC ബുക്സിൻ്റെ ഒരു വേദിയിലാണ് ഇരിക്കുന്നത്. DC ബുക്സിൻ്റെയോ അല്ലെങ്കിൽ മാതൃഭൂമിയുടെയോ വിതരണ ശൃംഖല എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പുസ്തകം വിറ്റുപോകുന്നതിൽ അല്ലെങ്കിൽ വായനക്കാരിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം പ്രസാധകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വളരെ പരിമിതമായ വിതരണ ശൃംഖലയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകും ഈ പുസ്തകം ജനങ്ങളിൽ എത്തിക്കാൻ. ഇപ്പോൾ പുതിയ കാലത്തായതുകൊണ്ട് ഒരു പക്ഷേ സോഷ്യൽ മീഡിയ വഴിയോ മറ്റ് സങ്കേതങ്ങൾ വഴിയോ ഒക്കെ ഈ പുസ്തകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു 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 ശ്രമം നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഷെൽവി തന്നെ ഇതിനു മുമ്പ് മൾബറി തുടങ്ങുന്നതിന് മുമ്പ് ശിഖ എന്ന് പറയുന്ന ഗുരുവായൂരിൽ നിന്നുള്ള ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തത്. മോഹൻദാസും ഷെൽവിയും കൂടി ചേർന്ന് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അത് ഏതാണ്ട് നിലയ്ക്കുമെന്നൊരു ഘട്ടത്തിലാവുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടെ തുടരാനാവില്ല എന്നൊരു ഘട്ടത്തിൽ വെച്ചാണ് ഷെൽവി മൾബറി തുടങ്ങുന്നത്. സമാന്തരമായി തന്നെ ഇപ്പോൾ നമുക്കൊക്കെ ഏറെ അറിയാവുന്ന ജോയി മാത്യുവിൻ്റെ ബോധി ബുക്സ് ഉണ്ട്. അങ്ങനെ ധാരാളം പ്രസാധനശാലകൾ അന്ന് ഉണ്ടായിരുന്നു. മികച്ച പുസ്തകങ്ങൾ അവർ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പ്രസാധനശാലകളൊക്കെ വലിയ സാമ്പത്തികമായ പ്രശ്നങ്ങൾ നേരിടുകയും ഇപ്പോൾ ഷെൽവി തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ ഒരു കാരണം കൂടിയാണ്. അദ്ദേഹം മരിക്കുന്നതിന് പല കാരണങ്ങളുണ്ടെങ്കിൽ പോലും സാമ്പത്തിക പ്രതിസന്ധിയും ഒരു കാരണമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ജോയി മാത്യുവിനെ പോലെ ഒരാൾ ബോധി ബുക്സ് നിർത്തിവെച്ചിട്ട് പിന്നെ ദീർഘകാലം ഗൾഫിൽ പോയി ജീവിക്കുകയും പിന്നീട് തിരിച്ചു വന്ന് സിനിമാക്കാരനാവുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സമാന്തര പ്രസാധനശാലകളെ കൂടി നിലനിർത്തുക എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ വായനക്കാർക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒത്തിരി മികച്ച പരിഭാഷാ പുസ്തകങ്ങൾ, നമ്മൾ ഇതുവരെ കാണാത്ത വളരെ സർഗധരരായ ചെറുപ്പക്കാരുടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിൽ ഇത്തരം പ്രസാധനശാലകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സമാനമായി തന്നെ കച്ചവടം ഒരു പ്രധാന കാര്യമായി എടുത്തുകൊണ്ട് ചില പ്രസാധനശാലകൾ കടന്നു വരുന്നുമുണ്ട്. അതും നമ്മൾ കാണാതിരുന്നുകൂടാ. ഷെൽവി തന്നെയാണ് അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഉദാഹരണവും. കാരണം ഷെൽവിയിൽ തന്നെ ഇത് രണ്ടും രണ്ട് കാലഘട്ടങ്ങളിൽ കാണാം. ഇപ്പോൾ 85 മുതൽ ഒരു 95 വരെയുള്ള 10 വർഷത്തെ കാലഘട്ടത്തിൽ ഷെൽവി വളരെ ദൃഢനിശ്ചയത്തോടുകൂടി ഏറ്റവും മൂല്യമുള്ള പുസ്തകങ്ങൾ മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന ഒരു നിശ്ചയത്തിൽ മുന്നോട്ട് പോയിരുന്നു എങ്കിൽ, അതിനുശേഷമുള്ള ഒരു 7-8 വർഷക്കാലത്തെ ഷെൽവി എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ കച്ചവട താല്പര്യമുള്ള പുസ്തകങ്ങൾ, ഇറോട്ടിക് പുസ്തകങ്ങൾ, പണം വാങ്ങിച്ചിട്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ എല്ലാത്തരം കൃത്രിമമായ ഇടങ്ങളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വീണു പോകുന്ന ഒരു ഷെൽവി നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് തരം ഷെൽവിയിലുണ്ടായിരുന്ന ഈ രണ്ട് തരം കാര്യങ്ങളും ഇന്നത്തെ സമാന്തര പ്രസിദ്ധീകരണങ്ങളിൽ ചിലയിടത്ത് കാണാമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷ്മമായി ഇതിനെ പഠിക്കുകയും നമ്മൾ വായിക്കേണ്ട യഥാർത്ഥ പുസ്തകങ്ങൾ കണ്ടെത്തുകയും വായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമാന്തര പ്രസാധന സംഘത്തോട് നമുക്ക് ചെയ്യാവുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ്.
ഈ നോവലിൽ ഷെൽവിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം ഡെയ്സിയാണ്. ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഡെയ്സി ഇല്ലയെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഈ ഒരു സെഷനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഷെൽവിയെക്കുറിച്ച് പറയൂ, ഞാൻ എൻ്റെ ഷെൽവിയെക്കുറിച്ച് ഞാൻ കേട്ടുകൊണ്ട് സദസ്സിലുണ്ടായിരിക്കും എന്ന് ഡെയ്സി ഇട്ടൊരു കമൻറ്റ് ഓർക്കുകയാണ്. അപ്പോൾ ഡെയ്സിയിലൂടെ ഷെൽവിയെ കാണുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു ഡെയ്സി തന്നെ എഴുതിയിട്ടുള്ള ഷെൽവിയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകളിൽ ഒരു ബൊഹീമിയൻ ജീവിതം, അല്ലെങ്കിൽ വിവാഹ രജിസ്റ്റർ പോലും ചെയ്യാതെ ഒരു ബൊഹീമിയൻ ജീവിതം ആണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ജീവിതം ഒക്കെ ആണെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഒരു ജീവിതത്തിലുണ്ടായിട്ടുള്ള ദാമ്പത്യത്തിലൊക്കെ കാമുകൻ ഭർത്താവായി വരുന്ന സമയത്തും ജീവിതത്തിൽ സംഘർഷങ്ങളുണ്ടാകുന്ന സമയത്തുമുള്ള മാറ്റങ്ങളെക്കുറിച്ച് വളരെ സത്യസന്ധമായി തന്നെ ഡെയ്സി എഴുതി കണ്ടിട്ടുണ്ട്. വളരെ പ്രതിഭാശാലിയായിട്ടുള്ള ഏതൊരു പുരുഷൻ്റെയും വിജയത്തിന് പിന്നിലൊരു സ്ത്രീയുണ്ട് എന്നുള്ളത് വളരെ കാൽപ്പനികമായിട്ടുള്ള നമ്മളെപ്പോഴും റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാറുള്ളൊരു വാചകമാണ്. പക്ഷേ പ്രതിഭാശാലിയായിട്ടുള്ള ഈ കസാൻസാക്കിസിനെയൊക്കെ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ഭ്രാതൃഹത്യകളിലെ ഒരു ഭാഗം വിവർത്തനം ചെയ്തുകൊണ്ടും ഒക്കെ തുടങ്ങിയിട്ടുള്ള അത്രയും പ്രതിഭാശാലിയായിട്ടുള്ള ഒരു സ്ത്രീയെ കുടുംബം എത്രത്തോളം സംഘർഷങ്ങൾ സ്ത്രീക്ക് നൽകുന്നുണ്ട്, അത്തരം സംഘർഷങ്ങളെ കൂടി അവതരിപ്പിക്കാനായിട്ട് നോവൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തിപരമായിട്ട് എനിക്കതിൽ വലിയ സന്തോഷം തോന്നി. വളരെ സത്യസന്ധമായി തന്നെ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ച സമയത്തും ആ രംഗങ്ങളൊക്കെ അവരും എടുത്ത് അവതരിപ്പിക്കുകയുണ്ടായി. അത്തരം സംഘർഷങ്ങളെ ഒരു നോവലിസ്റ്റ് എന്ന രീതി എന്തുകൊണ്ട് ഡെയ്സിയിലൂടെ ഈ കഥ പറയാൻ ശ്രമിച്ചു?
ഷെൽവിയെക്കുറിച്ച് പറയണം, ഷെൽവിയുടെ ഓർമ്മകൾ പതിയെ പതിയെ അസ്തമിച്ചു പോവുകയും പുതിയ തലമുറ അദ്ദേഹത്തെ അറിയാതിരിക്കുകയും ചെയ്യുന്നു എന്നൊരു ഘട്ടത്തിൽ ആരുടെ കണ്ണിലൂടെ വേണം ഈ നോവൽ പറയാൻ എന്ന ഒരു വലിയ ആലോചന ഞാൻ നടത്തിയിട്ടുണ്ട്. ഷെൽവിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പലയിടങ്ങളിലായി പല സ്ഥലങ്ങളായി സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ധാരാളമായി ചിതറിക്കിടക്കുന്നുണ്ട്. പക്ഷേ ഡെയ്സി സമ്പൂർണ്ണമായും തമസ്കരിക്കപ്പെട്ടു പോയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൾബറി എന്ന് പറയുന്ന പ്രസാധനശാല തുടങ്ങുന്നത് ഡെയ്സിയും ഷെൽവിയും ചേർന്നാണ്. ഡെയ്സി അക്കാലത്ത് നല്ല കവിതകൾ എഴുതിയിരുന്ന ആളാണ്. കലാകൗമുദിയിൽ ഡെയ്സിയുടെ കവിത പ്രസിദ്ധീകരിച്ചു വന്നത് കണ്ടിട്ടാണ് ഷെൽവി അവരെ കാണാൻ വേണ്ടി കോളേജിലെത്തുകയും പിന്നീട് അവർ സഹവാസം ആരംഭിക്കുകയും മൾബറി ആരംഭിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ആരംഭിച്ച് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും ഡെയ്സി മൾബറിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ഏകാധിപത്യ സ്വഭാവമുള്ള ഒരാൾ കൂടിയായിരുന്നു ഷെൽവി എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ തമസ്കരിക്കപ്പെട്ടു പോയ ഡെയ്സിയുടെ കണ്ണിലൂടെ തന്നെ വേണം ഈ കഥ പറയാനെന്ന് എനിക്ക് നിശ്ചയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഡെയ്സിയെ വളരെ അന്വേഷിച്ച്, കാരണം ഒട്ടുമേ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാതെ വളരെ ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ഒരാളായിരുന്നു. ദീർഘകാലം ഡെയ്സി ഇവിടെ ഉണ്ടായിരുന്നില്ല, പൂനെയിലായിരുന്നു. പിന്നീട് മകളോടൊപ്പം കുറച്ചു കാലം അമേരിക്കയിലായിരുന്നു. അതുകൊണ്ടൊന്നും ഒട്ടുമേ വിസിബിൾ അല്ലാതിരുന്ന ഒരു സമയത്ത് PK Pokker മാഷാണ് പറയുന്നത് ഡെയ്സി ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറയുകയും PK Pokker മാഷിൻ്റെ മകളും സുലാമിതയും ഇവരുടെ മകളും ഒന്നിച്ചാണ് പഠിച്ചത്. അങ്ങനെ ഒരു നമ്പർ സംഘടിപ്പിച്ച് തരികയും ഞാൻ ഡെയ്സിയെ പോയി കാണുകയും ആണ് ചെയ്തത്. അങ്ങനെ ഡെയ്സിയിൽ നിന്നൊരു പെർമിഷൻ എടുത്തിട്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ഈ നോവലിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഇപ്പോഴും മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കരച്ചിൽ വരുന്ന ഷെൽവിയെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിൽ പോലും ഷെൽവിയെ നീതിമാൻ എന്ന തരത്തിൽ ചിത്രീകരിക്കുന്നതിനോ ഷെൽവി ഒരു ഉത്തമ പുരുഷനാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കുന്നതിനോ ഒരു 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 ശതമാനം പോലും ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായി ഷെൽവി എന്താണ് എന്ന് ഡെയ്സിയിൽ നിന്ന്, ഷെൽവിയുടെ സുഹൃത്തുക്കളിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, വായനക്കാരിൽ നിന്ന് കിട്ടിയ അനേകം കാര്യങ്ങളെ ക്രോഡീകരിച്ചിട്ടാണ് ഷെൽവി എന്ന് പറയുന്ന വ്യക്തിയെ രൂപീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് ഷെൽവി വളരെ ഏകാധിപത്യ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു, ഭയങ്കര സംശയരോഗിയായ വ്യക്തിയായിരുന്നു, പലതരത്തിലുള്ള ദുശീലങ്ങളുള്ള ആളായിരുന്നു, പലതരത്തിലുള്ള പ്രണയങ്ങളുള്ള ആളായിരുന്നു. പക്ഷേ അതേസമയം തന്നെ മികച്ച കവിയായിരുന്നു, മലയാളം കണ്ട ഏറ്റവും മികച്ച പ്രസാധകനായിരുന്നു. ഇന്ന് നാം കാണുന്ന പുസ്തകങ്ങളൊക്കെ ഇത്തരത്തിൽ മനോഹരമായിരിക്കുന്നതിൻ്റെ പിന്നിലെ പ്രേരകശക്തി എന്ന് പറയുന്നതും ഷെൽവിയും മൾബറിയുമാണ്. അതുവരെ മലയാള പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ ഇരുണ്ട അക്ഷരത്തിൽ ഇരുണ്ട കവറിലടിക്കുന്ന ചില സാധനങ്ങൾ മാത്രമാണ് എങ്കിൽ പുസ്തക നിർമ്മിതി ഒരു കലയാണ് എന്ന് നിർമ്മിക്കുകയും ചിന്തിക്കുകയും അതിൻ്റെ കവറിലും രൂപകൽപ്പനയിലും അച്ചടിയിലുമൊക്കെ മനോഹാരിത കൊണ്ടുവരികയും ഒരക്ഷരത്തെറ്റിൻ്റെ പേരിൽ പോലും വലിയ കലഹങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു ഷെൽവി എന്ന് പറയുന്നത്. അങ്ങനെ വളരെ എന്താണ് ഓസിലേറ്റിംഗ് എന്ന് പറയാവുന്ന തരത്തിലേക്ക് സ്വഭാവ വൈചിത്രമുള്ള ഒരാൾ. അയാളെ ആ തരത്തിൽ തന്നെ വേണം അവതരിപ്പിക്കാൻ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ നോവലിലുടനീളം അദ്ദേഹം കടന്നു വന്നിട്ടുള്ളതും. അല്ലാതെ ഷെൽവിയെ വെള്ളപൂശുന്നതിനുള്ള ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഈ നോവൽ കൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നോവലിലൂടെ മൾബറിയെ തിരിച്ചറിഞ്ഞു, ഷെൽവിയെ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഡെയ്സി സാഹിത്യത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ഡെയ്സി കവിതകൾ എഴുതാൻ വീണ്ടും തുടങ്ങിയിരിക്കുന്നു, ഡെയ്സി ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങിയിരിക്കുന്നു, അവർ സാഹിത്യത്തെ ഗൗരവമായി കാണുന്നു. DC Books തന്നെ ഒരു പരിഭാഷയ്ക്ക് വേണ്ടി അവരെ സമീപിച്ചിരിക്കുന്നു. അത്തരത്തിൽ ഒരു നീണ്ട 25-ഓ 30-ഓ വർഷത്തിന് ശേഷം ഡെയ്സി വീണ്ടും സാഹിത്യത്തിൽ സജീവമാകുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ളത്. ദീപ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിജയാവുന്ന പുരുഷൻ്റെ ഒക്കെ പിന്നിൽ ഈ അടിച്ചമർത്തപ്പെടുന്ന അല്ലെങ്കിൽ തമസ്കരിക്കപ്പെടുന്ന സ്ത്രീകളുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി, നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായി ഡെയ്സി മാറിയിട്ടുണ്ട്. അതുകൂടി ഈ നോവലിലൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, അത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കൃത്യമാണ്, വിസിബിളാണ് എന്നാണ് ഞാൻ കരുതുകയും ചെയ്യുന്നത്.
തീർച്ചയായും പുരുഷൻ്റെ ഒരു സാംസ്കാരിക, പല പുരുഷന്മാരുടെയും സാംസ്കാരിക ജീവിതം പല സ്ത്രീകളുടെയും ഒരു ഔദാര്യം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം സാംസ്കാരിക സാമൂഹിക ജീവിതം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ് പുരുഷൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ നട്ടെല്ലായിട്ട് പലപ്പോഴും നിലനിൽക്കുന്നതും. ഇപ്പോൾ ഡെയ്സി എഴുത്തിൻ്റെ ലോകത്തിലേക്ക്, വിവർത്തനത്തിൻ്റെ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പുസ്തകം നമുക്ക് നൽകുന്ന, അല്ലെങ്കിൽ വായനക്കാരൻ എന്നതിലുപരി മലയാള സാഹിത്യത്തിന് തന്നെ നൽകുന്ന ഒരു സംഭാവനയായി തന്നെ അതിനെ എടുക്കാം എന്ന് തോന്നുന്നു. നമുക്കധികം സമയമില്ല, സെഷൻ തീരാറായിരിക്കുകയാണ്. ഞാനൊരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. കസാൻസാക്കീസ് നമുക്കറിയാം ഷെൽവിയുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള എഴുത്തുകാരനാണ്. അപ്പം പല സമാനതകളും ഇവരുടെ ജീവിതങ്ങൾക്ക് തമ്മിൽ ഉണ്ട്, അവരുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള സ്ത്രീകൾക്ക് തമ്മിലും ഈ സമാനതകൾ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത്തരം ഈ നോവലിൻ്റെ ഒരു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു വായനക്കാരി എന്ന രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാള നോവൽ സാഹിത്യത്തിന് ശ്രീ Benyamin നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന ഈ നോവലാണ്, മൾബറി എന്ന നോവലാണ്. അതിൻ്റെ സന്തോഷം തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ നോവലിൻ്റെ ഒരു രചനയിലേക്ക് എത്തിച്ച കാരണങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതിൻ്റെ രചനാശൈലി, രചനാതന്ത്രം, ഒരു കസാൻസാക്കീസിനെ ഇതിനോട് ചേർത്ത് വയ്ക്കുന്ന, ചേർത്തിണക്കുന്ന ആ രചനാതന്ത്രത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഷെൽവിയെക്കുറിച്ചും മൾബറിയെക്കുറിച്ചും ഡേസിയെക്കുറിച്ചും പറയാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇത് ഒരു ലെയർ മാത്രമുള്ള വെറുമൊരു ജീവിതകഥയായി അവസാനിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് യഥാർത്ഥത്തിൽ കസൻസാക്കിസിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. ഞാനും ഭയങ്കര കസൻസാക്കിസ് ഭ്രാന്തനാണ്. കസൻസാക്കിസിൻ്റെ ജനിച്ച സ്ഥലം തേടി പോവുകയും അദ്ദേഹത്തിൻ്റെ ശവകുടീരം കാണാൻ വേണ്ടി പോവുകയും അദ്ദേഹത്തെ ഭ്രാന്തമായി പിന്തുടരുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇതിങ്ങനെ വായിച്ച് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഷെൽവിയും കസൻസാക്കിസും തമ്മിലുണ്ടായിരുന്ന ഒരു വലിയ ആത്മബന്ധം, വായനയിലൂടെ ഉണ്ടായ ഒരു ആത്മബന്ധം എന്ന് എനിക്ക് വെളിവായി കിട്ടിയത്. കാരണം മൾബറി എന്ന് പറയുന്ന പേര് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത് കസൻസാക്കിസിൽ നിന്നാണ്. മൾബറിയുടെ ആദ്യ പുസ്തകം കസൻസാക്കിസിനെ കുറിച്ചായിരുന്നു. അങ്ങനെ കസൻസാക്കിസിൻ്റെ ജീവിതവും രചനയും എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ ഷെൽവിയുടെ ജീവിതത്തിലുടനീളം ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത് കസൻസാക്കിസിനെ കുറിച്ച് പരസ്പരം പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പലതരത്തിലുള്ള സാമ്യങ്ങൾ കസൻസാക്കിസുമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ആദ്യ വിവാഹം, ഇവർ 2 തവണ വിവാഹം കഴിച്ചു. അതാണ് ആദ്യം വെറുതെ ഒരു കല്യാണം കഴിച്ചു, അതിനുശേഷം പിന്നീട് ദേവാലയത്തിൽ വെച്ച് വിവാഹം കഴിച്ചു. സമാനമായ സംഭവങ്ങൾ ഒരുപക്ഷെ കസൻസാക്കിസിൻ്റെ ജീവിതത്തിലുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കസൻസാക്കിസിനെ പിന്തുടരുന്ന ഒരു ലെയർ കൂടി അതിനകത്ത് ഉണ്ടാവുന്നുണ്ട്. എങ്ങനെയാണ് ഷെൽവി ഒരു വായനക്കാരൻ എങ്ങനെയാണ് ഒരു എഴുത്തുകാരനെ അനുകരിക്കുന്ന ഒരാളായി മാറുന്നത്? നമ്മൾ പലപ്പോഴും പലയിടത്തും കണ്ടിട്ടുണ്ടോ, സിനിമാക്കാരെയൊക്കെ അനുകരിക്കുന്ന, അതുപോലെ ജീവിക്കുന്ന, അതുപോലെ ഡ്രസ്സ് ചെയ്യുന്ന, അതുപോലെ വേഷഭൂഷാദികൾ നടക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട്. ഇത് ഈ അനുകരണം പലയിടങ്ങളിലുമുണ്ട്. ഇപ്പം വലിയ എഴുത്തുകാരെ അനുകരിക്കുന്ന എഴുത്തുകാരുമുണ്ട്. അങ്ങനെ ഈ അനുകരണം എന്ന് പറയുന്നത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ഒരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ആ ലെയറിൽ സംഭവിക്കുന്നത്. വിഷ്ണുവെന്നും സ്നേഹമെന്നും പറയുന്ന രണ്ട് കുട്ടികളുടെ മറ്റൊരു ജീവിത ഘടന ഇതിനകത്തൂടെ പോകുന്നുണ്ട്. അത് പുതിയ കാലത്ത് പ്രസാധനം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് കുട്ടികൾ ഡെയ്സിയെ കാണാൻ വരുന്നതും പരിഭാഷയ്ക്ക് വേണ്ടി ആവശ്യപ്പെടുന്നിടത്തുമാണ് ഈ നോവൽ ആരംഭിക്കുകയും ഈ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത്. സമാനമായി ഇതിനകത്ത് സൂചിപ്പിച്ചതുപോലെ അടുത്ത ഒരു ലെയറിൽ ഡെയ്സി ഗ്രീക്കിലേക്ക് നടത്തുന്ന ഒരു യാത്രയാണ്. അവിടെ വെച്ചാണ് ജോർജിയോ എന്ന് പറയുന്ന മനുഷ്യനെ കാണുകയും അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ സോർബ, കസൻസാക്കിസിൻ്റെ സോർബ എന്ന് പറയുന്ന കഥാപാത്രത്തിനോടുള്ള ബന്ധം ഒക്കെ കാണുന്നത്. അവിടെ ഞാൻ കൂടുതൽ ഗ്രീക്ക് പുസ്തകങ്ങളും പരിഭാഷാ ഗ്രന്ഥങ്ങളും ഒക്കെ വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, നമ്മൾ വായിച്ചറിഞ്ഞ സോർബയെ അല്ല യഥാർത്ഥ സോർബ എന്നുള്ളതാണ്. എനിക്ക് ഒരു ഞെട്ടിക്കുന്ന അനുഭവമായിരുന്നു അത്. കാരണം നമ്മൾ കസൻസാക്കിസിലൂടെ വായിച്ചറിഞ്ഞ സോർബ ഭയങ്കര ഉന്മത്തനായ ഒരു മനുഷ്യൻ, എന്തും കാര്യം ചെയ്യുന്ന സ്ത്രീ വിരുദ്ധനായ ഒരു മനുഷ്യനാണെങ്കിൽ, യഥാർത്ഥ സോർബ എന്ന് പറയുന്ന മനുഷ്യൻ വളരെ വ്യത്യസ്തമായ ജീവിത സംഘർഷങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം അയാളെ എന്തിനാണ് കസൻസാക്കിസിനെ പോലെ ഒരു വലിയ മനുഷ്യൻ അയാളെ രൂപകമായി എടുത്തുകൊണ്ട് മറ്റൊരു കഥ പറഞ്ഞത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഒരു നോവലിസ്റ്റും ഒരു കഥ പറയുന്നത് യഥാർത്ഥത്തിൽ അയാളുടെ ജീവിതം പറയാൻ വേണ്ടിയല്ല, ഈ നോവലിസ്റ്റിന് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മളെത്തുന്നത്. അങ്ങനെ 3 കാലങ്ങളിലാണ് ഈ നോവൽ നടക്കുന്നത്. 1985 മുതൽ 2003 വരെയുള്ള ഷെൽവിയുടെയും മൾബറിയുടെയും ആ ജീവിത കാലയളവ്. പിന്നെ ഏറ്റവും പുതിയ കാലത്തിൽ 2022, 23 കാലഘട്ടങ്ങളിൽ സ്നേഹയും വിഷ്ണുവും നടത്തുന്ന യാത്രയും അവർ ഡെയ്സിയെ കാണാൻ വരുന്ന ഏറ്റവും പുതിയ കാലം. പിന്നീട് ഏറ്റവും പുതിയ കാലത്ത് ഡെയ്സി ഗ്രീക്കിലേക്ക് നടത്തുന്ന ഒരു യാത്ര. ഇങ്ങനെ 3 ലെയറിലായിട്ടാണ്, 3 കാലങ്ങളിങ്ങനെ ഷഫിൾ ചെയ്താണ് ആ നോവൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഒരു നോവലിന് കുറേ കൂടി ഗ്രാവിറ്റി വരുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഷെൽവിയെക്കുറിച്ച് പറഞ്ഞു, മൾബറിയെക്കുറിച്ച് പറഞ്ഞു, ഡെയ്സിയെക്കുറിച്ച് പറഞ്ഞ് നിർത്തുന്നിടത്തല്ല. ഇത്തരം ചില അന്വേഷണങ്ങൾ കൂടി നടത്തുമ്പോഴാണ് ഒരു നോവൽ കുറേ കൂടി വായനക്കാരന് ബലമുള്ളതായി തീരുകയും അവരെന്തെങ്കിലുമൊക്കെ ചിലത് കിട്ടി എന്ന ഒരു ബോധ്യം ഉണ്ടാവുകയും ചെയ്യുന്നത് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. വളരെയധികം അന്വേഷണങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടത്തിയിട്ടുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഗ്രീസിൽ പോയി കസൻസാക്കിസിൻ്റെ സ്ഥലങ്ങൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മൗണ്ട് ആദോസ് എന്ന് പറയുന്ന സന്യാസിമാരുടെ റിപ്പബ്ലിക്കിലേക്ക് പോയിട്ടുണ്ട്. കാരണം കസൻസാക്കിസിനെ ഏറ്റവും അധികം സ്വാധീനിച്ച സ്ഥലങ്ങളിലൊന്നാണ് മൗണ്ട് ആദോസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വലിയ സന്യാസിയാവണം, വിശുദ്ധനാവണമെന്നായിരുന്നു. അങ്ങനെ 40 ദിവസം അദ്ദേഹം ഈ മൗണ്ട് ആദോസിൽ പോയി താമസിക്കുകയും അവിടെ വെച്ച് അത് തന്നാൽ സാധ്യമാവില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന് നോവലിസ്റ്റ് ആവുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ സമാനമായിട്ടാണ് ഷെൽവി എപ്പോഴും ഇങ്ങനെ സംഘർഷങ്ങളുണ്ടാവുമ്പോൾ ഗുരു നിത്യചൈതന്യയതിയുടെ ലേക്ക് പോവുകയും ഊട്ടിയിലെ ഫൺഹലിൽ പോവുകയൊക്കെ ചെയ്യുന്ന സാധ്യതയുണ്ട്. അപ്പം ആ ഇടങ്ങളിലൊക്കെ നിരന്തരമായി ഭയങ്കരമായി സഞ്ചരിക്കുകയും ഗ്രീക്കിലുള്ള ധാരാളം പുസ്തകങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒരു ചരിത്ര ബലത്തിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ നോവൽ എഴുതിയിട്ടുള്ള. അങ്ങനെ ചില അന്വേഷണങ്ങളും പിന്നെ സ്വാഭാവികമായിട്ടും ഷെൽവിയുടെ സുഹൃത്തുക്കൾ, ജീവിച്ചിരിക്കുന്ന ധാരാളം ഷെൽവിയുടെ സുഹൃത്തുക്കളുണ്ട്, അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ഇതെല്ലാം ചേർത്തിട്ടാണ് ഷെൽവിയെയും ഡെയ്സിയെയും മൾബറിയെയും ഒക്കെ ഞാൻ രൂപീകരിച്ചിട്ടുള്ളത്. Thank you.
ഷെൽവിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരാത്തത്രയും ഒരു ഓർമ്മകളുടെ ഒരു ഖനി അതുമായിട്ടാണ് Benyamin അടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ മറ്റൊരവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എഴുത്തായും വാക്കുകളായിട്ടും പുറത്ത് വരട്ടെ എന്ന് ആഗ്രഹിക്കാം. ONV പറഞ്ഞതുപോലെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ചൈതന്യവത്തായ ഒരു അംശം ഈ ഭൂമിയിൽ നിക്ഷേപിക്കും. അതാണ് ഞാൻ ഇന്നേ വരെ എഴുതിയതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കവിത. ഷെൽവി ഓർമ്മകൾ ഇതുപോലെ പല മനുഷ്യരിൽ നിക്ഷേപിച്ചിട്ടാണ് കടന്നുപോയിട്ടുള്ളത്. അവ കവിതകളായും കഥകളായും മലയാള സാഹിത്യത്തിൽ ഇനിയും ഉണ്ടാകട്ടെ. അതിനൊരു തുടക്കമിട്ട, അല്ലെങ്കിൽ പലരും ഷെൽവിയെക്കുറിച്ച് പല ഓർമ്മക്കുറിപ്പുകളും എഴുതിയിട്ടുണ്ട് എങ്കിലും ഇത്ര ഗരിമയിൽ ഷെൽവി എന്ന പ്രസാധകനെ, ഷെൽവി എന്ന വ്യക്തിയെ മലയാള സാഹിത്യത്തിൽ അടയാളപ്പെടുത്തിയതിന് ശ്രീ ബെന്യാമിനോട് ഒരു വായനക്കാരി എന്ന നിലയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.